Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ഭിന്നശേഷിക്കാർക്കായി ഇലക്ട്രോണിക് വീൽചെയർ വിതരണം ചെയ്ത് അങ്കമാലി നഗരസഭ. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വീൽചെയർ നൽകുന്നത്.
ഭിന്നശേഷിക്കാരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുക, അവരുടെ സഞ്ചാരം സുഗമമാക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ അങ്കമാലി നഗരസഭ 2023-24 വാർഷിക പദ്ധതിയിലുൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്കായി നൽകിയ ഇലക്ട്രോണിക് വീൽചെയറിന്റെ കൈമാറ്റം നഗരസഭാ ചെയർമാൻ മാത്യു തോമസ് നിർവഹിച്ചു.
ഇന്ന് ഏറ്റവും മഹത്തായ ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ആളുകളും പങ്കാളിത്തം കുറവാണെങ്കിലും പങ്കെടുക്കേണ്ടവരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അത്ര ഒരു ശരിക്കും മനസ്സിനെ പിടിച്ചുലയ്ക്കുന്ന ഒരു സംഗതിയാണ്. നമുക്കറിയാം, ജന്മനാ തന്നെ വൈകല്യം വന്നവരും അല്ലാതെ വന്നവരും, സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ, അവർക്ക് വേണ്ടി ഒരു പദ്ധതി നഗരസഭ ആസൂത്രണം ചെയ്തതാണ്. പലരും നടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ സഹായത്താലൊക്കെ മുന്നോട്ട് പോകുന്നു, അല്ലെങ്കിൽ നമുക്ക് സ്വയം പിടിച്ച് മറ്റുള്ളവർ ഉന്തി നീക്കുന്നു, അല്ലെങ്കിൽ അത് കറക്കി നീക്കുന്നു. അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ സ്വാഭാവികമായും യാത്ര തന്നെ വേണ്ടെന്ന് ഇരുന്നിടത്തിരിക്കുക എന്നുള്ള ഒരു നിലയിലേക്ക് കാര്യങ്ങൾ വന്നു. അപ്പോ അതിലൊരു മാറ്റം നഗരസഭ അതാണ് ആഗ്രഹിച്ചത്. അത് സ്വന്തമായി ഇലക്ട്രോണിക് വീൽ ചെയറാണ്. ഏറ്റവും പരിഷ്കൃതമായ വില കൂടിയ വീൽ ചെയറാണ് നമ്മൾ ഓരോരുത്തർക്കും തരുന്നത്. ഇവിടെ പറയുകയുണ്ടായി, 3,68,000 രൂപ ഈ പദ്ധതി പ്രകാരം ആയതുകൊണ്ടാണ്. മറിച്ചാണെങ്കിൽ ഏതാണ്ട് 4-4.5 ലക്ഷം രൂപ വരെ വരും. 1,30,000 രൂപ മേലെ വില വരുന്നതാണ് ഈ ഓരോ വീൽ ചെയർ. എല്ലാ സൗകര്യങ്ങളും അതിലുണ്ട്. ചെറിയൊരു പരിശീലനം നമുക്ക് ആവശ്യമുണ്ട്. അതിന് ടെക്നീഷ്യൻ വന്നിട്ടുണ്ട്, അദ്ദേഹം അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഇതിനെപ്പറ്റി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഇലക്ട്രോണിക് വീൽ ചെയറാണ്. എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് വന്നാൽ പിന്നെ അത് പോയില്ല, പ്രവർത്തിക്കില്ല. അവിടെ വെച്ച് അത് ഉപേക്ഷിക്കരുത്. ഏറ്റവും വിലപ്പെട്ട സാധനമാണ്. അപ്പൊ നിങ്ങൾ ആ ടെക്നീഷ്യനെ വിളിച്ചാൽ മതി, ഫോൺ നമ്പർ എല്ലാം തരും. അവർ വന്ന് അത് അപ്പം തന്നെ നന്നാക്കി തരും. ബാറ്ററിക്കാണ് കംപ്ലൈന്റ് എങ്കിൽ, എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും അവർ മാറ്റി തരും. ഒന്നുകിൽ ടെക്നീഷ്യൻ നേരിട്ട് വിളിക്കാം, അല്ലെങ്കിൽ ICDS ഓഫീസറെ വിളിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ വാർഡ് കൗൺസിലറെ ആരെ വിളിച്ചാലും ആ കാര്യം നടക്കും. അപ്പൊ അതുകൊണ്ട് ഈ വീൽ ചെയർ കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം നമുക്ക് നടക്കും.
വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ നഗരസഭാ പരിധിയിലുള്ള ഭിന്നശേഷിക്കാർക്കായി പ്രത്യേക മെഡിക്കൽ ക്യാമ്പ് നടത്തി. അർഹരായി കണ്ടെത്തിയ KL Bindu, Devasi CK, Judson Johnny എന്നിവർക്കായാണ് വീൽചെയറുകൾ നൽകിയത്. ഭിന്നശേഷിക്കാർക്ക് അനായാസം കൈകാര്യം ചെയ്യുവാൻ കഴിയുന്നതും ആധുനിക രീതിയിലുള്ള നിയന്ത്രണ സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതുമായ ഇലക്ട്രോണിക് വീൽചെയറുകൾ 4 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഇവ വാങ്ങിയത്. വീൽചെയർ കൈമാറ്റ യോഗത്തിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റീത്ത പോൾ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ലിസി poly teacher, Bastin D Parakkal, Lexy Joy, LDF parliamentary party leader T Y Elias, കൗൺസിലർമാരായ എ വി രഘു, ലില്ലി ജോയി, ഷൈനി മാർട്ടിൻ, സന്ദീപ് ശങ്കർ, രജനി ശിവദാസൻ, മോളി മാത്യു, ഗ്രേസി ദേവസി, നഗരസഭാ secretary Jain Varghese Pathadan, ICDS coordinator Prathibha Mathai, KILA resource person P Sasi എന്നിവർ സംസാരിച്ചു.